നമസ്കാരം, ഏവരെയും Golden Voice YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ജനങ്ങൾക്ക് ആശങ്ക ഏറ്റുന്ന വിധത്തിലാണ് സ്വർണ്ണവില മാറിമറിയുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് പരിശോധിക്കുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി ഒൻപത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും ഒരു പവന് അറുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.